പൂപ്പത്തി ചുള്ളൂർ മണിയത്തുകാവ് ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഇന്ന് സൂതന ശുക സംവാദം, വ്യാസനാരദ സംവാദം, കുന്തിസ്തുതി, ഭീഷ്മസ്തുതി, ചതുശ്ലോകി ഭാഗവതം, വരാഹാവതാരം, ഹിരണ്യാക്ഷവധം എന്നിവയായിരുന്നു പാരായണ ഭാഗങ്ങൾ. കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. രമാദേവി, കിഴക്കേടം മുരളി നമ്പൂതിരി എന്നിവരാണ് സഹ ആചാര്യന്മാർ. സപ്താഹയജ്ഞം ജനുവരി പന്ത്രണ്ടിന് സമാപിക്കും. ജനുവരി നാല് മുതൽ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദശാവതാരം ചന്ദനം ചാർത്തൽ ചടങ്ങുകൾ പതിനാലിന് സമാപിക്കും.
ങ്ങളായിട്ടുള്ള മനോരഥങ്ങളെ കൊണ്ട് മനുഷ്യജന്മത്തെ തുലക്കേണ്ടി വരുന്നു. ആർക്ക്? എന്റെ അമ്മയ്ക്ക്. സത്യത്തിൽ അത് അമ്മയുടെ കുറ്റമല്ല. ഭഗവാന്റെ കയ്യിലെ കളിപ്പാവകളായിട്ടുള്ള ജീവന്മാർ. നാരദൻ പറയാ വ്യാസനോട്, പരമപാവാണേ. അത് നമ്മുടെയൊക്കെ ഒരവസ്ഥ ആണ് നാരദൻ ചിത്രീകരിക്കണത്. അമ്മയ്ക്ക് സംസാരാസക്തിയും എനിക്ക് ഈശ്വരാസക്തിയും. എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് എന്നെ സംസാരത്തിലേക്ക് പിടിച്ചു വലിക്കാനാണ് ആഗ്രഹമെങ്കിൽ എന്റെ ആഗ്രഹങ്ങൾ അതൊന്നുമല്ല, എനിക്ക് ഭഗവതാസക്തി എന്നാണ്. അപ്പോൾ പരതന്ത്രകളായിട്ടുള്ള രണ്ട് വൃത്തികളിലും ഒരാളെ നിന്ദിക്കാനോ ഒരാളെ അഭിനന്ദിക്കാനോ നമുക്ക് അവകാശമുണ്ടോ എന്ന് ആലോചിച്ച് നോക്കൂ.